Dear childrens, when lines join എന്ന രണ്ടാമത്തെ ലെസണാണ്, സെക്കൻഡ് ലെസണാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. ഇതിൽ ഫസ്റ്റത്തെ പേജ് സ്ട്രൈറ്റ് ആൻഡ് സ്ലാൻഡഡ്, കുത്തനെയും വളഞ്ഞിട്ടും ചെരിഞ്ഞിട്ടും, കുത്തനെയും ചെരിഞ്ഞത്. സ്ട്രൈറ്റ് പറഞ്ഞാൽ കുത്തനെ, സ്ലാൻഡഡ് എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞ്. അപ്പം അടിയിൽ കുറേ ഷേപ്സുകളുണ്ട്, രൂപങ്ങൾ. അതിൽ ചിലത് തെങ്ങ് കണ്ടില്ലേ, കോക്കനട്ട് ട്രീ കുത്തനെയാണ്. പിസ ടവർ കണ്ടങ്ങൾ, ടവർ, ലീനിങ് ടവർ, ചെരിഞ്ഞിട്ടാണ് പിസ ടവർ കിടക്കണത്. അതുപോലെ അടിയിലുള്ള ചില, അപ്പം നമ്മുടെ മുമ്പിൽ കാണുന്ന പല വസ്തുക്കളും സ്ട്രൈറ്റായിട്ട് കുത്തനുള്ളതുണ്ട്, സ്ലാൻഡഡായിട്ട് അതായത് ചെരിഞ്ഞ് നിൽക്കുന്നതുണ്ട് എന്നൊരു പാഠാണ് ആ പേജിൽ പഠിക്കാനുള്ളത്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. പിന്നെ അടുത്ത പേജിൽ കണ്ട് നിങ്ങൾ ഫോർ സൈഡ്സ്, ആ അടിയിലുള്ള ചിത്രങ്ങളൊക്കെ ഫോർ സൈഡ്സാണ്, നാല് വശങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അടിയിലൊരു കള്ളി കൊടുത്താണ്. അതിൽ ഒന്നാമത്തെ ചിത്രം പിക്ചർ നോക്കി, അതിൻ്റെ ഇടത് വശം, നിങ്ങൾ ഇടത്തെ കൈ എവിടെയെന്ന് നോക്കുക, ഇടത് വശത്തെ വര സ്ട്രൈറ്റാ, കുത്തനെ. അപ്പോൾ നിങ്ങൾ അടിയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് ലൈൻ അപ്രൈറ്റ്, അപ്രൈറ്റ് പറഞ്ഞാൽ കുത്തനെ, സ്ലാൻഡഡ് എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞ്. അപ്പോൾ കുത്തനുള്ള ഏത് വര വെച്ചാൽ അതിൻ്റെ അടിയിൽ എഴുതണം. അപ്പോൾ ലെഫ്റ്റ് ലൈനാണ് കുത്തനെ. പിന്നെ സ്ലാൻഡഡ് ഏതാ? റൈറ്റ് ലൈൻ, അതിൻ്റെ വലത്തെ വര നോക്കി നിങ്ങൾ ചെരിഞ്ഞിട്ടാണ് ഒന്നാമത്തെ ചിത്രത്തിൻ്റെ. അപ്പോൾ റൈറ്റ് ലൈൻ എഴുതണം. ഇനി രണ്ടാമത്തെ ചിത്രം നോക്കി, ലെഫ്റ്റ് ലൈനും റൈറ്റ് ലൈനും എന്താണ്? കുത്തനെ. അപ്പോൾ അപ്രൈറ്റിൻ്റെ അടിയിൽ തന്നെ എന്ത് എഴുതണം? ലെഫ്റ്റ് ലൈൻ എഴുതണം, റൈറ്റ് ലൈൻ എഴുതണം. കാരണം രണ്ടും കുത്തനെയാണ്, അപ്രൈറ്റിൻ്റെ അടിയിൽ എഴുതണ്ടേ. മൂന്നാമത്തെ ചിത്രം നോക്കി നിങ്ങൾ, ലെഫ്റ്റ് ലൈന് എന്താണ്? സ്ലാൻഡഡാണ്. അപ്പോൾ ലെഫ്റ്റ് സ്ലാൻഡഡിൻ്റെ അടിയിലാണ് ലെഫ്റ്റ് ലൈൻ, രണ്ടാമത്തെ കോളത്തിലാണ് ലെഫ്റ്റ് ലൈൻ മൂന്നാമത്തെ. അതുപോലെ ഒന്നാമത്തെ കോളത്തിൽ പിന്നെ റൈറ്റ് ലൈൻ എന്താണ്? കുത്തനെയാണ്, സ്ട്രൈറ്റ്, അപ് സ്ട്രൈറ്റ് ആണ്. അപ്പോൾ അപ് സ്ട്രൈറ്റിൻ്റെ അടിയിൽ എന്ത് ചെയ്യണം? റൈറ്റ് ലൈൻ എഴുതണം. അപ്പോൾ അതേപോലെ ബാക്കിയെല്ലാം നിങ്ങൾ ചെയ്യുക. ഇതാണ് ഒരു വർക്ക്. പിന്നെ ഇപ്പുറത്ത് കണ്ട നിങ്ങൾ പോളിഗൺസ്, അപ്പോൾ ഒരു ഷേപ്സിൻ്റെ നെയിം നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കണം. ഇപ്പം ഫോർ സൈഡ്സ് ഉണ്ടെങ്കിൽ, നാല് വശങ്ങളുണ്ടെങ്കിൽ അതിന് പറയാം എന്താ? ക്വാഡ്രിലേറ്ററൽ എന്നാ. ക്വാഡ്രിലേറ്ററൽ പേരും ഷേപ്സിൻ്റെ ഓരോ ഷേപ്സിൻ്റെയും പേര് പഠിക്കണം, ക്വാഡ്രിലേറ്ററൽ. അടുത്ത ക്ലാസ്സിലേക്ക് ഇത് ആവശ്യമുണ്ടാകും. പിന്നെ 5 എന്നുണ്ടെങ്കിൽ പെൻറ്റഗൺ എന്നാ. 5 സൈഡ്സ് ഉണ്ടെങ്കിൽ അടിയിലാണെങ്കിൽ 5 സൈഡ്സ് ഉള്ള ആ ഷേപ്പിന് പെൻറ്റഗൺ എന്നറിയാം. 6 ആണെങ്കിൽ ഹെക്സഗൺ, പെൻറ്റഗൺ, ഹെക്സഗൺ. ഇനി 7 ആണെങ്കിലോ സെപ്റ്റഗൺ, 8 ആണെങ്കിൽ ഒപ്റ്റഗൺ. അപ്പോൾ quadrilateral, pentagon, hexagon, septagon, octagon, ഈ പേരുകൾ പോളിഗൺസിൻ്റെ പേരുകൾ പഠിച്ചു വെക്കുക. ഇത്രേ ഇന്നത്തെ ക്ലാസ്സിലുള്ളൂ. അപ്പോൾ ആ വർക്ക് ചെയ്യുക, ഈ പേരുകൾ പഠിച്ചു വെക്കുക. ഈ വെറുതെ ഷേപ്പ് വരച്ചിട്ട് ഈ നെയിംസൊക്കെ നിങ്ങളെ ആ നെയിംസ്, ആ ഷേപ്പിന്റെ നേരെ ആ നെയിംസ് നിങ്ങൾ നിങ്ങളെ നോട്ട്ബുക്കിൽ എഴുതി വെക്കണം.